നാവ് കൊണ്ട് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ദുരന്തങ്ങളുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത് രണ്ട് ആഫത്തുകളുണ്ട്. ഒന്നിൽ നമ്മൾ കഴിച്ചാൽ ചിലപ്പോൾ മറ്റേതിൽ നമ്മൾ കുടുങ്ങി പോകും. ഇങ്ങനെ രണ്ടു തരം ആഫത്തുകളുണ്ട്. ഒന്ന് നാവ് കൊണ്ട് സംസാരിച്ചിട്ടുള്ള ദുരന്തമാണ്. മറ്റൊന്ന് നാവ് ഉപയോഗിച്ച് സംസാരിക്കാതെ മിണ്ടാതിരുന്നതിന്റെ ദുരന്തമാണ്. എന്താണ് സംഭവം? നാവ് കൊണ്ട് അനാവശ്യം സംസാരിക്കുക, ബാത്തിലായ കാര്യങ്ങൾ സംസാരിക്കുന്നവൻ അവൻ സംസാരിക്കുന്ന ശൈത്താനെ പോലെയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയും, നാവ് കൊണ്ട് അനാവശ്യം സംസാരിക്കുന്നവൻ സംസാരിക്കുന്ന ശൈത്താനാണ്. നാവ് കൊണ്ട് ആവശ്യമുള്ളത് സംസാരിക്കാതിരിക്കുന്നവൻ, സത്യം പറയാതിരിക്കുന്നവൻ, സത്യം മൂടി വെക്കുന്നവൻ, അനീതി കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കുന്നവൻ, കുറ്റത്തിന് മൗനസമ്മതം നൽകുന്നവൻ, മിണ്ടേണ്ടടുത്ത് മിണ്ടാതിരിക്കുന്ന നിശബ്ദൻ, അവൻ ഊമയായ ശൈത്താനാണെന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്. മിണ്ടാതിരിക്കുന്ന ശൈത്താൻ. മറ്റവനോ മിണ്ടേണ്ടത് മിണ്ടാത്തവൻ, അതായത് ദീൻ മനസ്സിലാക്കി, താനൊരു കാര്യം ഹറാമാണെന്ന് മനസ്സിലാക്കി, ബിദ്അത്താണെന്ന് മനസ്സിലാക്കി, തിന്മയാണെന്ന് മനസ്സിലാക്കി, സ്വന്തം വീട്ടിൽ വരെ അത് നടപ്പിലാക്കാൻ നാവ് പൊന്താത്ത ഒരു വാപ്പയുണ്ടോ, ഒരു രക്ഷിതാവുണ്ടോ, ഒരു വീട്ടുടമസ്ഥനുണ്ടോ? ശൈത്താനുൻ അഖ്റസ്, അവൻ മൂകനായ നിശബ്ദനായ പിശാചിന് തുല്യമാണ്. നാവ് കൊണ്ട് സകല തോന്നിവാസവും സകല ചപ്പും ചവറും നാവ് കൊണ്ട് അയവിറക്കുന്നവൻ അവൻ ശബ്ദിക്കുന്ന ശൈത്താനാണ് എന്നാണ് മുൻഗാമികൾ ചിലർ പറഞ്ഞത്. ഈ രണ്ടിലും നമ്മൾ ഉൾപ്പെടരുത്. ഇതിന്റെ രണ്ടിന്റെ ഇടയിലാണ് ആര്? മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ. അങ്ങനെ ആയിരിക്കണം. അവര് നാവ് കൊണ്ട് സംസാരിക്കുന്നത് ഹക്കായിരിക്കും, ഖൈറായിരിക്കും. അവർ സംസാരിക്കാതിരിക്കുന്നത് ബാത്തിലായിരിക്കും. സത്യം അവർക്ക് പറയാനൊരു മടിയുണ്ടാവില്ല. അപ്പൊ സത്യം അത് പറയാതിരിക്കുന്നവരായിരിക്കില്ല മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ. സത്യം അത് മാത്രം പറയുന്നവരായിരിക്കും മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ.